തിരുവോണനാളിൽ ജില്ലയിലെ വീട്ടുമുറ്റങ്ങളിൽ പ്രതിഷ്ഠിക്കപ്പെടുന്ന തൃക്കാക്കരയപ്പന്മാർ ഒട്ടുമിക്കതും നിർമ്മിക്കുന്നത് കൊടകരയിലാണ്. ഇവിടെയുള്ള പതിനഞ്ചോളം കുടുംബങ്ങളാണ് ഈ വർഷവും മുടങ്ങാതെ തൃക്കാക്കരയപ്പൻ നിർമ്മാണത്തിൽ സജീവമായിട്ടുള്ളത്.
തിരുവോണ പുലർച്ചെ വീടുകളിൽ പ്രതിഷ്ഠിക്കാനുള്ള തൃക്കാക്കരയപ്പൻ നിർമ്മാണം ജില്ലയുടെ പല ഭാഗങ്ങളിലും നടക്കുന്നുണ്ടെങ്കിലും കൊടകരയിൽ മെനഞ്ഞെടുക്കുന്നവയ്ക്ക് ആവശ്യക്കാർ കൂടുതലാണ്. കേരളത്തിലെ വിവിധ ഭാഗങ്ങളിലുള്ള മാളുകളിലേക്കടക്കം ഇവിടെ നിന്നുള്ള തൃക്കാക്കരയപ്പൻ കൊണ്ടുപോകുന്നുണ്ട്. ഇക്കാര്യത്തിൽ ദേശീയപാതയുടെ സാമീപ്യവും ഇവർക്ക് അനുഗ്രഹമാണ്. കർക്കിടകം പിറക്കുന്നത് തൊട്ട് തന്നെ കൊടകരയിലെ കുമ്പാര സമുദായക്കാരുടെ കുടുംബങ്ങളിൽ തൃക്കാക്കരയപ്പൻ നിർമ്മാണം തുടങ്ങും. ഓരോ വീടുകളിലും തൃക്കാക്കരയപ്പന്റെ നൂറുകണക്കിന് കളിമൺ രൂപങ്ങളാണ് ഉണ്ടാക്കുന്നത്. പാടങ്ങളിൽ നിന്ന് കളിമണ്ണ് ലഭ്യമാവാതെ വന്നതോടെ ഓട്ട് കമ്പനികളിൽ നിന്ന് അരച്ചെടുക്കുന്ന കളിമണ്ണ് വാങ്ങിക്കൊണ്ടുവന്നാണ് ഇവയുടെ നിർമ്മാണം. പല വലുപ്പത്തിൽ തൃക്കാക്കരയപ്പനെ മെനഞ്ഞെടുക്കുന്നുണ്ടെങ്കിലും ഏഴ് മുതൽ പതിമൂന്ന് ഇഞ്ച് വരെ ഉയരമുള്ളവയ്ക്കാണ് കൂടുതൽ ഡിമാൻഡുള്ളത്. ഓണത്തിന് ഒരു മാസം മുൻപേ കച്ചവടക്കാരെത്തി ഓർഡർ നൽകുന്നതിനനുസരിച്ചാണ് ഇവിടുത്തെ കുടുംബങ്ങൾ തൃക്കാക്കരയപ്പൻ പണി തീർക്കുന്നത്. വലിപ്പത്തിനനുസരിച്ച് എൺപത് രൂപ മുതൽ ഇരുന്നൂറ്റൻപത് രൂപ വരെ വിലയിട്ടാണ് വിൽപ്പന. മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വിവിധ തരത്തിലുള്ള ഡിസൈനുകൾ നൽകിയാണ് തൃക്കാക്കരയപ്പൻ നിർമ്മിക്കുന്നത്. ഇത്തരത്തിൽ അലങ്കാരങ്ങളോടുകൂടി തൃക്കാക്കരയപ്പൻ നിർമ്മിക്കാൻ കൂടുതൽ സമയം വേണ്ടിവരുമെങ്കിലും അധ്വാനത്തിനനുസരിച്ചുള്ള പ്രതിഫലം ലഭിക്കുന്നില്ലെന്നാണ് ഈ തൊഴിൽ ചെയ്യുന്നവരുടെ പരാതി. യന്ത്രത്തിൽ അരച്ചെടുക്കുന്ന കളിമണ്ണ് ഉപയോഗിച്ച് തൃക്കാക്കരയപ്പന്റെ രൂപം മെനഞ്ഞെടുക്കാൻ മിനിറ്റുകൾ മതിയെങ്കിലും ഇവയ്ക്ക് ഡിസൈൻ നൽകി ഉണക്കി ചായം തേച്ച് തയ്യാറാക്കിയെടുക്കാൻ കൂടുതൽ സമയം വേണം. വെയിലത്ത് വെച്ച് ഉണക്കിയാൽ എളുപ്പം പൊട്ടിപ്പോവുമെന്നതിനാൽ തണലിലാണ് ഇവ ഉണക്കിയെടുക്കുന്നത്. ദൂരെ നിന്നുള്ള കച്ചവടക്കാരുടെ ഓർഡർ പ്രകാരം നിർമ്മിച്ച തൃക്കാക്കരയപ്പന്മാരെ അത്തത്തിനു മുൻപ് തന്നെ ആവശ്യക്കാർ എത്തി കൊണ്ടുപോയി കഴിഞ്ഞു. ഇപ്പോൾ നിർമ്മിക്കുന്നവ പ്രാദേശികമായി വിറ്റഴിക്കാനുള്ളതാണ്. ഓണനാളുകളിൽ വഴിയോരങ്ങളിലിരുന്നാണ് ഇവർ തൃക്കാക്കരയപ്പൻ വിൽപ്പന നടത്തുന്നത്. നിർമ്മാണത്തിനാവശ്യമായ കളിമണ്ണിനും പെയിന്റിനും വില കൂടുന്നതിനനുസരിച്ച് ഉൽപ്പന്നത്തിന് വില കിട്ടുന്നില്ലെന്നാണ് തൃക്കാക്കരയപ്പൻ നിർമ്മാണം നടത്തുന്നവർ പരാതിപ്പെടുന്നത്.
ശരിക്കും പണി തുടങ്ങാൻ വെച്ചാൽ ശരിക്കും രണ്ട് മാസം ഇരുന്ന് പണിയത്, രണ്ട് മാസം കുറഞ്ഞത്. ഇത് വലിപ്പ വ്യത്യാസം വരുമ്പോൾ പണി കൂടുന്നുണ്ട്. ഡിമാൻഡൊക്കെ നമുക്കിപ്പോൾ ഹോൾസെയിലായിട്ട് കൊടുക്കുമ്പോൾ ഹോൾസെയിലായിട്ട് കൊണ്ടുപോകാൻ ആൾക്കാർ ചോദിച്ച് വരുന്നുണ്ട്, ഓർഡറുണ്ട്. മുന്നത്തെ വിലയ്ക്ക് തന്നെയാണ് അവർ വില തന്നെയാണ് അവർ ആവശ്യപ്പെടുന്നത്.